നമസ്കാരം. ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ കുതിപ്പ് രേഖപ്പെടുത്താൻ ഉതകുന്ന ചരിത്ര ദൗത്യമായ സ്പേഡെക്സ് ദൗത്യത്തിന്റെ ഡീഡോക്കിംഗ് പൂർണ്ണ വിജയം കണ്ടിരിക്കുകയാണ്. നേരത്തെ ബഹിരാകാശത്ത് വെച്ച് ഡോക്കിംഗ് നടത്തി കൂട്ടിയോജിപ്പിച്ച SDX-01 അഥവാ ചേസർ, SDX-02 അഥവാ ടാർഗറ്റ് എന്നീ ഉപഗ്രഹങ്ങളെ തമ്മിൽ വേർപിരിക്കുന്ന പ്രക്രിയയാണ് ISROയുടെ ശ്രമഫലമായി ഫലപ്രാപ്തിയിലെത്തിയിരിക്കുന്നത്. ഈ ചരിത്ര നിമിഷങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ ISRO പങ്കുവച്ചിട്ടുണ്ട്. ഈ സുപ്രധാന നേട്ടം രാജ്യത്തിന്റെ സ്വപ്ന പദ്ധതികളായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, മനുഷ്യ ബഹിരാകാശ യാത്രയും ചാന്ദ്രദൗത്യങ്ങളും ഉപഗ്രഹ സേവനങ്ങൾ വിപുലീകരിക്കുക തുടങ്ങിയ പുതുപദ്ധതികൾക്ക് കൂടുതൽ പ്രതീക്ഷകൾ പകർന്നിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗാണ് എക്സിലൂടെ പങ്കിട്ട പോസ്റ്റിലൂടെ ഉപഗ്രഹങ്ങളുടെ വിജയകരമായ ഡീഡോക്കിംഗ് ISRO സാധ്യമാക്കിയെന്ന ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ISRO ടീമിന് അഭിനന്ദനങ്ങൾ. സ്പേഡെക്സ് ഉപഗ്രഹങ്ങൾ അവിശ്വസനീയമായ ഡീഡോക്കിംഗ് നടത്തിയിരിക്കുകയാണ്. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, ചന്ദ്രയാൻ 4, ഗഗൻയാൻ എന്നിവയുൾപ്പെടെയുള്ള അഭിലാഷകരമായ ഭാവി ദൗത്യങ്ങളുടെ സുഗമമായ നടത്തിപ്പിന് ഈ വിജയം വഴിയൊരുക്കുന്നു, അദ്ദേഹം കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തുടർച്ചയായ പിന്തുണ ബഹിരാകാശ പര്യവേക്ഷണങ്ങൾക്കുള്ള ആവേശം വർദ്ധിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2024 ഡിസംബർ 30-നാണ് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് PSLV C-60 rocket ഉപയോഗിച്ച് ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ ഇന്ത്യ വിക്ഷേപിച്ചത്. ജനുവരി 16-ന് ഈ ഉപഗ്രഹങ്ങളുടെ ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. ഭൂമിക്ക് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലോ ബഹിരാകാശത്തിലോ രണ്ട് ഉപഗ്രഹങ്ങൾ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയതോടെ ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതിക വിദ്യ കൈവരിക്കുന്ന ലോകത്തിലെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ഇന്ത്യയെ കൂടാതെ ചൈന, റഷ്യ, അമേരിക്ക എന്നീ രാജ്യങ്ങൾക്കാണ് ഈ സാങ്കേതിക വിദ്യ സ്വന്തമായുള്ളത്. സ്പേഡെക്സ് പദ്ധതിയുടെ രണ്ടാമത്തെ ഘട്ടമായ ഡീഡോക്കിംഗ് ISROയ്ക്ക് ഡോക്കിംഗ് സാധ്യമാക്കിയ പോലെ അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. പല സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഉപഗ്രഹങ്ങളുടെ വേർപിരിയൽ ദൗത്യം വൈകുകയുണ്ടായി. ഒടുവിൽ ഇക്കഴിഞ്ഞ മാർച്ച് 13-ന് ഈ ലക്ഷ്യം ഫലപ്രാപ്തിയിലെത്തുകയായിരുന്നു. അതേസമയം രണ്ട് ഉപഗ്രഹങ്ങൾ തമ്മിൽ ഊർജ കൈമാറ്റം നടത്തുന്ന പവർ ട്രാൻസ്ഫർ പരീക്ഷണം നിലവിൽ പൂർത്തിയാക്കാനായിട്ടില്ല. അധികം വൈകാതെ ഉപഗ്രഹങ്ങളെ വീണ്ടും കൂട്ടിച്ചേർത്ത് മറ്റൊരു ഡോക്കിംഗ് പരീക്ഷണം നടത്തി അതിനുശേഷം ഊർജ കൈമാറ്റ പരീക്ഷണം സാധ്യമാക്കാനാണ് ISRO ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ഡീഡോക്കിംഗ് പ്രക്രിയയിലെ പ്രധാന ഘട്ടങ്ങളിൽ SDX-2 ഉപഗ്രഹത്തിന്റെ വിജയകരമായ വിപുലീകരണവും ക്യാപ്ചർ ലിവർ 3യുടെ ആസൂത്രിത റിലീസ്, ക്യാപ്ചർ ലിവറിന്റെ വേർപിരിയൽ എന്നിവയാണ് ഉൾപ്പെട്ടിരുന്നത്. ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം SDX-01ലും SDX-02ലും ഡി ക്യാപ്ചർ കമാൻഡ് നൽകിയതോടെയാണ് ഉപഗ്രഹങ്ങളുടെ വേർപിരിയൽ ഐഎസ്ആർഒ സാധ്യമാക്കിയെടുത്തത്. വാർത്തയുടെ നിറം തേടി തനിനിറം.